ഹലോ guys, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ഫയറിൽ നമ്മളെ DYNAMIC DUO എന്ന് പറഞ്ഞ സംഭവമില്ലേ ഗൈസ്, അത് ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടി നമ്മൾ കളിക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ കുറച്ച് കളിയൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ കളിക്കണ ഒരു വീഡിയോ കണ്ടൻ്റ് ആക്കിയിടാമെന്ന് വിചാരിച്ചു. ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കളിക്കണ വീഡിയോസൊക്കെ നമ്മളെ യൂട്യൂബിൽ വരും ഗൈസ്. എല്ലാവരും മസ്റ്റായിട്ട് കാണണം. നമ്മളെ ബെല്ലേക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണൊന്ന് അലോ ചെയ്ത് വെച്ചാൽ ഞാൻ ഇതുമാതിരത്തെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ ലഭിക്കുള്ളൂ ഗൈസ്. ഞാനിതാ ഫസ്റ്റ് റൗണ്ട് ജസ്റ്റ് റേഞ്ച് പോയ മാതിരി ഇങ്ങനെ നിൽക്കണം ഗൈസ്. എന്താ സംഭവം എന്ന് എനിക്ക് തന്നെ അറിയില്ല ഗൈസ്. എന്തായാലും ഞാൻ ജസ്റ്റ് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് guys. Okay guys, X ബണ്ണൊക്കെ guys അവിടെ ഉണ്ട് ഗൈസ്. എന്തായാലും ഗൈസ് ഞാൻ ടെക്സുസു എന്ന് പറഞ്ഞ ക്യാരക്ടർ ഗൈസ്, ടെക്സുയ ആ ക്യാരക്ടറിൻ്റെ പേര് ഗൈസ് എനിക്ക് എപ്പോഴും തെറ്റാറുണ്ട് ഗൈസ്. എന്തായാലും നമ്മൾ ടീമേറ്റ് കൂടെ നോക്കിയിട്ടിട്ടുണ്ട് ഗൈസ്. എൻ്റെ കൂടെ കളിക്കുന്നത് ഗൈസ് എക്സ് ബണ്ണി എന്ന് പറഞ്ഞ പ്ലെയറാണ്, രണ്ടാമത്തെ പ്ലെയറാണ് ഗൈസ്. കണ്ടില്ലേ, രണ്ടാമത്തെ അവനവിടെ നോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഓനവിടെ നോക്കായി ഗൈസ്. അപ്പോൾ അവൻ പറയാണ് ഗൈസ് പെട്ടെന്ന് വന്ന് കില്ല് ഫിനിഷ് ചെയ്ത്, കില്ല് ഫിനിഷ് ചെയ്യുന്നത് ഗൈസ്. ഞാനാണ് ഗൈസ് കയറി ഗൈസ് ഒരുത്തനെ ഒരു ഹെഡ് അടിച്ച് നോക്ക് ചെയ്തിട്ട് അപ്പോൾ തന്നെ അവനെ നോക്കാക്കിയിട്ട്, അല്ല സോറി സോണി ആക്കിയിട്ടുണ്ട്. ആ സോണി ആക്കിയ ആ നിമിഷത്തിൽ തന്നെ ഞാൻ അവനെ നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമ്മളെ ടീമേറ്റ് ഗൈസ് രണ്ടെണ്ണത്തിന് എടുക്കുമെന്ന് വിചാരിച്ചു ഗൈസ്. നമ്മൾ നോക്കിട്ടോ നമ്മളെ ടീമേറ്റ് USP ഇട്ടിട്ടുണ്ട് ഗൈസ്. മറ്റവനെ ഗൈസ് നമ്മളെ കോടാലി വെച്ച് നമ്മളെ ടീമേറ്റ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് ടീമേറ്റ് ഗൈസ് ഇമോട്ടൊക്കെ ഇട്ട് സെറ്റാവും ഗൈസ്. എന്തായാലും നമ്മുടെ അടുത്ത റൗണ്ട് ഇവിടെ സ്റ്റാർട്ട് ആവുന്നേക്കാണ് ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. എന്തായാലും ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം. നെക്സ്റ്റ് റൗണ്ട് ഇതാ അവിടെ ഞാൻ തോംസനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഗേൾ ക്യാരക്ടർ ഇട്ട അവനാണ് ഗൈസ് നമ്മുടെ എക്സ് ബണ്ണി ഗൈസ്. ഞാൻ കുറേ പറഞ്ഞിട്ട് അതാണ് എക്സ് ബണ്ണി ഗൈസ്. കണ്ടില്ലേ, ഞാൻ ഈ ഒരു ഫിസ്റ്റ് കുത്തി കാണിക്കുന്നില്ല, അവനാണ് ഗൈസ് നമ്മൾ എക്സ് ബണ്ണി. അവനക്ക് ചെറിയ ചാനലൊക്കെ ഉണ്ട് ഗൈസ്, S2X എന്നാണ് അവൻ്റെ ചാനൽ. അല്ലെങ്കിൽ TVA Thrones എന്ന് അടിച്ചാലും മതി. അതിലേതെങ്കിലും ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൻ്റെ ചാനൽ കിട്ടും. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം ഗൈസ്. എന്തായാലും നമ്മൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇവിടെ എനിമിയൊക്കെ വരുമ്പോൾ ഗൈസ് നമുക്ക് അടിച്ചിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് ഒരു എനിമി വന്നു, അവനക്ക് കുറച്ച് ഡാമേജ് ഉണ്ട്. അവന് പിന്നാലെ ഗൈസ് വേറൊരു എനിമി വന്നു. അവനെ ഗൈസ് നമ്മളങ്ങനെ നോക്കിയിട്ടിട്ടുണ്ട്. മറ്റവനെ ഗൈസ് നമ്മളെ ടീമേറ്റ് എടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ നോക്കങ്ങ് ഫിനിഷ് ചെയ്ത് വിടാം ഗൈസ്. ഇവൻ്റെ അടുത്തും ഗൈസ് തോമസ് തന്നെയാണ് ഗൈസ്. എന്തായാലും അപ്പുറത്തെ ടീമിൽ ഗൈസ് ഒറ്റ ഒരുത്തനും കൂടെ ഉള്ളൂ ഗൈസ്. നമ്മളെ ടീംമേറ്റ്സൊക്കെ എല്ലാവരും അറഞ്ചം പറഞ്ഞ് അടിച്ചിടാൻ പോവാണ്, അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഒറ്റ ഒരുത്തന് മാത്രമേ ഉള്ളൂ. അവൻ്റെ ഗണ്ണെറ്റ് അടിച്ചിട്ട് ഗൈസ് ചെറുതായിട്ട് നമുക്കൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട് ഗൈസ് അവൻ എവിടെയെന്നുള്ളത് ഗൈസ്. നമുക്ക് അവിടെ പോയി നോക്കാം. എൻ്റെ ഒരു ഇതിൻ്റെ മേലെ ഉണ്ടാവുമെന്നാണ് ജസ്റ്റ് ഞാൻ വിചാരിക്കുന്നത് ഗൈസ്. എന്തായാലും നമ്മളെ ടെക്സൂയ ഇട്ടിട്ട് ഗൈസ് നമ്മളെന്തായാലും മേലെ കയറണം ഗൈസ്. സോണിലൊക്കെ ചെറുതായിട്ട് പെട്ട് ഹീലൊക്കെ പോയി. എന്തായാലും ഈ എനിമിനെ അവിടെ കാണുന്നില്ല ഗൈസ്. എന്തായാലും നമ്മളെ ടീമേറ്റ് അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഗൈസ് ഞാൻ നോക്കുമ്പോൾ ഗൈസ് അടിയിലായിരുന്നു ആ എനിമി ഗൈസ്. ഞാൻ വിചാരിച്ചത് മേലായിരുന്നു. എന്തായാലും ഗൈസ് രണ്ടാമത്തെ റൗണ്ട് നമ്മളിവിടെ എടുത്തിട്ടുണ്ട് ഗൈസ്.
ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാത്തവരൊന്നും ഇല്ല ഗൈസ്, സോറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരൊന്നും ഇല്ലല്ലോ ഗൈസ്. മറന്നവരാണെങ്കിൽ പെട്ടെന്ന് ഇപ്പം തന്നെ ചെയ്തോളൂ. പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ ഗൈസ്. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് ലൈക്കും ചെയ്യണം ഗൈസ്. പിന്നെ കമൻറ്റും ചെയ്യുക, അങ്ങനത്തെ വീഡിയോസൊക്കെ ഇനിയും വരണമെന്നൊക്കെ പറഞ്ഞിട്ട് ഗൈസ്. എന്നാലും നമുക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാനൊരു ഉത്സാഹം കിട്ടുള്ളൂ. എന്തായാലും ഗൈസ് നമ്മൾ നെക്സ്റ്റ് റൗണ്ട് ഇതാണ് ഡബിൾ തോമസാണ് എടുത്തിട്ടുള്ളത്. ഡബിൾ തോമസിനായിട്ട് നമുക്ക് സെറ്റ് കളി കളിക്കാം. നമ്മൾ X1-ന്റെ പിന്നാലെ നമ്മൾ പോവുകയാണ് ഗൈസ്. അവൻ്റെ കില്ലൊക്കെ നമ്മൾക്ക് കുമ്മിയടിക്കാനാണ് വിചാരിക്കുന്നത് ഗൈസ്. എന്തായാലും ഗൈസ് ഇവിടെ ഒരു നമ്മളെ ടീംമേറ്റ് ഒരുത്തനവിടെ നോക്കാക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ തന്നെ നമ്മൾ ടീംമേറ്റ് നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് നമ്മളിവിടെ എയർ ഡ്രോപ്പിൽ നിന്ന് ഒരു AWM കിട്ടി. നമ്മളെ ഒരു തോമസ് ഒഴിവാക്കിയിട്ട് നമ്മൾ AWM എടുത്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇവിടെ ഒരു എനിമി നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഗൈസ് നമുക്ക് അവനങ്ങ് അടിച്ചിട്ട് വിചാരിച്ച് ഗൈസ് ഒറ്റ അടി ഗൈസ് അവനങ്ങ് ഹെഡ് അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഗൈസ് നമ്മൾ ആ കില്ലങ്ങ് ഫിനിഷ് ചെയ്തിട്ടിട്ടുണ്ട് ഗൈസ്. ഗൈസ് അവൻ്റെ കയ്യിൽ നമുക്ക് MP40 കിട്ടി ഗൈസ്. ഇവിടെ അപ്പുറത്തെ ടീമിൽ ഇനി രണ്ട് പേര് ഉണ്ടെന്നാണ് തോന്നുന്നത് ഗൈസ്. ഞാൻ ഒരു പേരുള്ള ഒരാളൊന്ന് വിചാരിച്ചിട്ട് ഗൈസ് എന്തായാലും കയറി അടിക്കാൻ വിചാരിച്ചിരുന്നു ഗൈസ്. രണ്ടാൾ വന്ന് ഗൈസ്. അതാണ് ഗൈസ് എനിക്ക് ഇവിടുന്ന് പറ്റിയ ഫാൾട്ട് ഗൈസ്. എന്തായാലും ആ രണ്ടാളും കൂടി എന്നെ നോക്കാക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മളെ ടീമിൽ ഇപ്പോൾ ഒറ്റ ഒരുത്തനും കൂടെ ഉള്ളൂ ഗൈസ്. അവൻ നമ്മളെ മറ്റേ രണ്ടാൾക്കാർ എടുക്കുമോ നമ്മൾ നോക്കുക ഗൈസ്. അത് എടുക്കണതിന് മുമ്പ് ഗൈസ് പെട്ടെന്ന് മറന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇവനത് ഇവിടെ ഓട്ടൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ചാടി പോകാൻ നോക്കുകയാണ് ഗൈസ്. ഗൈസ് ഒരു എനിമിയെങ്കിലും അവൻ കിട്ടി കഴിഞ്ഞാൽ എടുക്കും ഗൈസ്. എന്തായാലും രണ്ടെണ്ണത്തിന് നമ്മളെ ഈ ഒരു എനിമി എടുക്കുമോ, അല്ല സോറി ഈ ഒരു നമ്മളെ ടീമേറ്റ് എടുക്കുമോ നോക്കുക ഗൈസ്. നമ്മൾ കിട്ടുന്ന പ്ലെയറാണ് തോന്നുന്നത് നമ്മൾ ഈ ഒരു ടീമേറ്റ് ഗൈസ്. ഒരുത്തനെ അവൻ ഇതിൽ കൂടി പോകണ സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും അവൻ നോക്കി ഗൈസ്. ഇവിടെ ഒരുത്തനെ കണ്ടു ഗൈസ്. ഇവനെ നമ്മൾ അടിക്കാൻ നോക്കിയിട്ടുണ്ട് ഗൈസ്. ഗ്ലൂ ആളിൻ്റെ ഉള്ളിൽ കൂടി പോകാൻ പറ്റില്ല, സോറി ആ സൈഡിൽ കൂടി പോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അവൻ അവിടെ ഗ്ലൂ ആളൊക്കെ പൊട്ടിച്ച് ഗൈസ് പോകാൻ നിൽക്കുകയാണ്. ഇവിടെ അവനാണെങ്കിൽ അവനെ ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട് ഗൈസ്, ഗ്ലൂ ആളൊക്കെ ഇട്ടിട്ട് ഗൈസ്. മറ്റേ എനിമി ഗൈസ്. എന്തായാലും സോൺ ഇപ്പോൾ ചേഞ്ച് ആവും. അപ്പോൾ ഗൈസ് ഇവിടെ ഒരുത്തനെ കണ്ടു, അവനങ്ങ് നോക്ക് ചെയ്തിട്ടിട്ടുണ്ട് ഗൈസ്. കുത്തി പിടിച്ച് നമ്മളെ ടീമേറ്റ് അവനെ നോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. മറ്റവനും ഗൈസ് കിടില ഹിറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ടടിയായിട്ട് കിട്ടി അവന് ചാവും, അല്ലെങ്കിൽ ഒറ്റയടി ഗൈസ്. അവനതാ മറ്റേ വൂങ്കോങ്ങിൻ്റെ എബിലിറ്റി ഇട്ട് ഗൈസ് ഒടുക്ക് പോയിട്ടുണ്ട് ഗൈസ്. ഗൈസ് അവനെ നമ്മളെ മറ്റേ ടീമേറ്റ് അവനെ കില്ല് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരുത്തനും കൂടി എടുത്തു കഴിഞ്ഞാൽ ഗൈസ് ഈ ഒരു കളി നമുക്ക് എടുക്കാം ഗൈസ്. നമ്മളെ ടീമേറ്റ് നമുക്ക് എടുക്കുമോ നോക്കാം ഗൈസ്. ഇവിടെ അവന് ബോൺ ഫയറൊക്കെ ഇട്ടിട്ട് സെറ്റായി ഹീലൊക്കെ ചെയ്തിരിക്കണം. അവൻ്റെ അടുത്ത് മെഡി അതൊന്നും ഈ എനിമിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഈ എനിമി നമ്മളെ ടീമേറ്റ് എടുക്കുമോ നോക്കി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് 3 റൗണ്ട് ആയിട്ടുണ്ടാവും ഗൈസ്. എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. വീണ്ടും വീണ്ടും പറയണം, സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. നിങ്ങൾ മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം ഗൈസ്. മറ്റേ എനിമി ഇത് അവിടെ കണ്ടിട്ടുണ്ട്, ഇവനെ അവിടെ സ്പോട്ട് ചെയ്ത് ഗൈസ്. ഒറ്റ അടി ഗൈസ്. ഏതാ മോനെ ഈ കളി നമ്മളെ ടീമേറ്റ് അങ്ങ് എടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം ഗൈസ്. ഓക്കെ ഓക്കെ, എന്തായാലും നമ്മൾ നാലാമത്തെ റൗണ്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ കലാഹരിയിൽ ഈ ഒരു മാപ്പാണ് ഇവിടെ വന്നിട്ടുള്ളത് ഓക്കെ ഗൈസ്, നമ്മളെ ഗണ്ണ് നമ്മളൊന്ന് MP40 എടുത്തിട്ടുണ്ട്. സോറി, മാഗ് എടുക്കുക ഗൈസ്. നമ്മൾ MP40-നെ നമ്മൾ ബാക്കാക്കിയിട്ട് നമ്മൾ മാഗ് എടുത്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും കുത്തി പിടിച്ചടിക്കാനാണ് നമ്മൾ വിചാരിക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മൾ കുത്തി പിടിച്ചിട്ട് ഈ ഒരു റൗണ്ട് കൂടി നമുക്ക് എടുത്തങ്ങ് ബൂയി അടിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ലൈക്ക് ചെയ്യാം. ഓക്കെ, നമ്മളെന്താ നമ്മളെ മറ്റേ ടീമേറ്റും കൂടി ഗൈസ് നമ്മൾ നേരെ നമ്മൾ പോവാണ് ഗൈസ്. ഈ ഒരു മലേന്റെ മേലെ കൂടി കയറി മേലെ കയറാനാണ് വിചാരിക്കുന്നത് ഗൈസ്. എന്തായാലും ഗൈസ് ഫസ്റ്റ് അറ്റംപ്റ്റ്സ് നോക്കി ഫെയിലായി. രണ്ടാമത്തെ അറ്റംപ്റ്റ് നോക്കി ഗൈസ്, അതും ഫെയിലായി ഗൈസ്. മൂന്നാമത്തെ അറ്റംപ്റ്റ് ഗൈസ് ഫെയിലിയർ ആയില്ല ഗൈസ്. അതെന്തായാലും കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടീംമേറ്റിനെ രണ്ടാൾ നോക്കാക്കിയിട്ടുണ്ട്. നമ്മൾ ഒരു ടീംമേറ്റിനാണെങ്കിൽ ഒരു ടീംമേറ്റാണെങ്കിൽ ഒരുത്തനെ നോക്കാക്കിയിട്ടുണ്ട്. അവനങ്ങ് കില്ല് ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമ്മളെ ടീമിൽ രണ്ടാൾക്കാരുള്ളൂ, അവരുടെ ടീമിൽ മൂന്നാൾക്കാരുണ്ട് ഗൈസ്. എന്തായാലും ഗൈസ് നമ്മൾക്ക് സീനൊന്നും നമ്മൾ എല്ലാവരും അടിച്ചിടും. നമ്മളെ എക്സ് ബണ്ണി ഗൈസ് എനിക്ക് എന്തൊക്കെ ഇമോജൊക്കെ തരുന്നുണ്ട് ഗൈസ്. ഏതാ X bunny scene guys. X bunny പിന്നെ ഗൈസ് എക്സ് ബണ്ണിന്റെ സീൻ കളിയാണ് ഗൈസ്. അവന്റെ കളി കാണുന്നത് ഗൈസ്. ഇവിടെ മോളിക്ക് പോയപ്പോൾ ഗൈസ് അവനവനെ ഒരുത്തനെ നോക്കിട്ടു ഗൈസ്. ഇനി നമ്മൾ അപ്പുറത്തെ ടീമിൽ രണ്ട് പേരുള്ളൂ, ഡുവോ വേഴ്സ് ഡുവോ ആണ് ഗൈസ്. 2 vs 2 ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ മറ്റേ ടീം നമ്മളെ സോറി മറ്റേ ടീമേറ്റ് നമ്മളെ ഒരുത്തനെ നോക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി ഒരുത്തനും കൂടി ഉള്ളൂ, അവനും കൂടി എടുത്ത് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ ഈ കളി പോയി അടിച്ച് ഗൈസ്. അവനും കൂടി എടുത്ത് നമ്മൾ ഈ കളി അങ്ങ് പോയി അടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് DYNAMIC DUO എത്ര കൂടി നമുക്കൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം ഗൈസ്. എന്തായാലും ഇതാ ഇത്രയും കൂടിയിട്ടുണ്ട് ഗൈസ്. 73 ആയിട്ടുണ്ട്. 101 ആയി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് പെട്ടി നമുക്ക് കംപ്ലീറ്റ് ആക്കാം, ലെവൽ 2 കംപ്ലീറ്റ് ആക്കാം നമുക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ 73 ആയിട്ടുണ്ട്. അടുത്ത കളിയിലൊക്കെ നമുക്ക് 101 ആക്കാൻ നമുക്ക് നോക്കാം. അടുത്ത കളിയെല്ലാം ഒരു 2 കളിയൊക്കെ ഇനി കളിക്കേണ്ടി വരും തോന്നുന്നു 101 ആക്കാനും. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. So bye. Okay, ഇനി എപ്പിസോഡൊക്കെ ഇനി കമ്മിങ് സൂണാണ്.